എഴുത്തച്ഛൻ്റെ Adhyatma Ramayanam കിളിപ്പാട്ടിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിൽ ഒന്നാണ് ഇന്നു നാം പരിചയപ്പെടുന്ന എട്ട് വരികളിലുള്ളത്. സ്വയംവരത്തിന് വരണമാല്യവുമായി ശ്രീരാമചന്ദ്രനോടടുക്കുന്ന സീതയെ വർണ്ണിക്കുന്ന ഭാഗം. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുന്നിൽ സത്രപം വിനീതയായി. വന്നുടൻ നേത്രോൽപ്പലമാലയുമിട്ടാൾ മുന്നം പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ച് നീലോൽപ്പലകാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ. സർവാംഗം സ്വർണവിഭൂഷിതയായ മനോഹരിയായ മൈഥിലി സ്വർണമാലയും ധരിച്ച ആദരവോടെ മന്ദമന്ദം അർണോജനേത്രന്റെ മുൻപിൽ, താമരപ്പൂവിൻ്റെ ഇതൾ പോലെ മനോഹരമായ നേത്രങ്ങളോടുകൂടിയ ശ്രീരാമന്റെ മുൻപിൽ സത്രപം ലജ്ജയോടെ എത്തി ആദ്യം നേത്രോൽപ്പലമാലയും പിന്നീട് വരണമാലയും ഇട്ടു. വരണമാല്യമിടുന്നതിനു മുൻപ് മനോഹരമായ തൻ്റെ കണ്ണുകൾ കൊണ്ട് രാമനെ ഒന്ന് കടാക്ഷിച്ചു എന്ന് സാരം. വരണമാല്യവും ധരിച്ച നീലോൽപ്പലത്തിന്റെ ശോഭയോടെ ബാലകനായ രാമനും ഏറ്റവും വിളങ്ങി നിന്നു. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
സ്വർണവർണ്ണത്തെപ്പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുന്നിൽ സത്രപം വിനീതയായി. വന്നുടൻ നേത്രോൽപ്പലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർദ്ധമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപ്പലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ.